ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അശ്റത്ത് കുത്തുബിലെ നൂറുൽ അബ്സ്വാർ, അതിലെ അടുത്ത ഭാഗം നമുക്ക് കിതാബിന്റെ ഉദ്ധരണിയോടുകൂടെ തന്നെ നേരെ പറയാം അല്ലേ. അൽ ഫർളു സാലിസു, മൂന്നാമത്തെ ഫർള്, വുളൂഇന്റെ മൂന്നാമത്തെ ഫർള് ഗസ്ലുൽ യദൈനി, രണ്ട് കൈ കഴുകലാണ്. അൽ മിർഫഖൈനി, മുട്ടുൾപ്പെടെ, മുട്ട് മിർഫഖൈനി രണ്ട് മുട്ട്. ഒമാ അലൈഹിമ, ഈ കൈ രണ്ട് കൈന്റെ മേലുള്ളതൊക്കെ, രോമോ എന്തൊക്കെയാണോ അതൊക്കെ. സവാഉൻ കസുഫ ശഅറു ഔ ഖഫഫ, അത് തിങ്ങിയ ധാരാളം മുടി ഉണ്ടായാലും ശരി കുറച്ചാണെങ്കിലും ശരി കൈന്റെ മുകളിലുള്ള എല്ലാം കഴുകണം. അൽ ഫർദു റാബിഉ, നാലാമത്തെ ഫർദ് മസ്ഹുൽ ഖലീലി മിൻ ബശറത്തിർ റഅസി ഔ മിൻ ശഅരിഹി, തലയിൽ നിന്ന് തൊലിയോ മുടിയോ അല്പം തടവുക. നിർബന്ധമാണ് പറയുന്നത്, തടവേണ്ടത് ഫുള്ളായിട്ടാണ്, അതേസമയത്ത് നിർബന്ധം വീടാൻ, ഫർദ് വീട്. മസ്ഹുൽ ഖലീലി, കുറഞ്ഞത് തടവുക, മിൻ ബശറത്തിർ റഅസി, തലയിലെ തൊലിയിൽ നിന്ന്, ഔ മിൻ ശഅരി, അല്ലെ തലയിലെ മുടിയിൽ നിന്ന്, എവിടെങ്കിലും ഒന്ന് തടവിയാൽ, തലയുടെ ഭാഗം തടവിയാൽ നിർബന്ധം കിട്ടും. ബിഷർത്ത് അൻ യകൂനൽ മംസൂഹു, ഒരു കണ്ടീഷൻ, ബിഷർത്ത് ഒരു കണ്ടീഷൻ, എന്താണ് കണ്ടീഷൻ? അൻ യകൂനൽ മംസൂഹു, ആ തടവപ്പെടുന്നത് ഫി ഹദ്ദ് ആകണം, ഫി ഹദ്ദിർ റഅസി, തലയുടെ പരിധിയിൽപ്പെട്ടതാകണം, ആ തലയുടെ പരിധി അതിൻ്റെ ഉള്ളിൽ പെട്ടതാകണം. അൽ ഫർദുൽ ഖാമിസ്, ഖാമിസു, അഞ്ചാമത്തെ ഫർദ് ഗസുലുർ റിജ്ലൈനി, രണ്ട് കൈ കാല് കഴുകുക, മഅൽ കഅബൈനി, ഞെരിയാണി ഉൾപ്പെടെ, ശുഖൂഖിഹിമ, അതിലുള്ള വല്ല പൊട്ടോ പൊളിയോ കീറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം, ഒമ അലൈഹ, രണ്ട് അലൈഹിമ, ആ രണ്ട് കാലിന്റെ മുകളിലുള്ള എല്ലാ സംഗതിയും, നഖവും മുടിയും എന്തൊക്കെ ഉണ്ടോ അതെല്ലാം. വയഖൂമുൽ മസ്ഹു, ഈ തടവൽ നിൽക്കും. ഏത് തടവൽ? അലൽ ഖുഫൈൻ, രണ്ട് ഖുഫ്. ഖുഫ് എന്താണെന്നൊക്കെ വിശദമായി നമ്മൾ അടുത്ത കിതാബുകളും കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യും. ഇപ്പോൾ ഇവിടെ വിശദമായൊരു ചർച്ച ഉദ്ദേശിക്കുന്നില്ല. ലൈവായിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളിലൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് ലൈവായിട്ട് അത് ചോദിച്ചാൽ സംശയം തീർക്കുകയും ചെയ്യാം. ഓൺലൈൻ ദർസിൽ ജോയിൻ ചെയ്ത ആൾക്കാരാണ് കേൾക്കുന്നത്. വയഖൂമുൽ മസ്ഹു അലൽ ഖുഫൈനി, രണ്ട് ഖുഫയുടെ മേൽ തടവൽ അത് നിൽക്കും, അത് ആകും. മഖാമ ഗസ്ലിർ റിജ്ലൈനി, രണ്ട് കാല് കഴുകുന്നതിന്റെ സ്ഥാനത്താകും. ഇൻദ ഇജ്തിമാഇ ശുറൂത്തിഹിൽ മഅറൂഫത്തി ഫീ കുതുബിൽ ഫിഖ്ഹി, ഇൻദ ഇജ്തിമാഇ ശുറൂത്തിഹി, അതിന്റെ കണ്ടീഷൻസ്, ഷർത്തുകൾ, നിബന്ധനകളെല്ലാം ഉള്ളപ്പോൾ, അൽ മഅറൂഫത്തി ഫീ കുതുബിൽ ഫിഖ്ഹി, ഫിഖ്ഹിന്റെ കിതാബുകളിൽ അറിയപ്പെട്ട പരാമർശിക്കപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് രണ്ട് കാല് കഴുകുന്ന സ്ഥാനത്താണ്. അൽ ഫർളു സാദിസു, ആറാമത്തെ ഫർള് അത്തർത്തീബ്, ക്രമം പാലിക്കുക. ഹാക്കഥ, ഇതുവരെ നമ്മൾ പറഞ്ഞ ആ ക്രമം പാലിക്കുക.
ഇതാണ് 6 ഫർള് നമ്മൾ പൂർത്തീകരിച്ചത്. ഇതിലെന്താണ് ചെയ്യേണ്ടത്? ഈ ഭാഗങ്ങൾ അർത്ഥം ഒന്ന് ശ്രദ്ധിക്കുക, ആശയം ഒന്ന് മനസ്സിലാക്കുക, ഹ്രസ്വമായി ആദ്യം മനസ്സിലാക്കുക. ആദ്യം ഉദ്ധരണികളൊന്ന് പരിചയപ്പെടാനും അതുപോലെ വിഷയം ഒന്ന് മനസ്സിലുറക്കാനും മനസ്സിലൊന്ന് രൂപപ്പെടാനും ഒക്കെ ഇത് ഉപയോഗപ്പെടുത്തും. തുടർന്ന് വിശദമായ പഠനങ്ങളൊക്കെ മേൽഗ്രന്ഥങ്ങളിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഖുലാസയിലും ശേഷം ഫത്ഹുൽ മുഈനിലൊക്കെ വിശദമായ ചർച്ചകളും പാഠങ്ങളും പഠനങ്ങളൊക്കെ വരും. അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. കാര്യങ്ങൾ മനസ്സിലാക്കുക, കൂടുതൽ എപ്പോഴും പഠനത്തിന് വിധേയമായിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു എപ്പോഴും ഇൽമു പഠിക്കാൻ ജീവിതത്തിൽ ഒരു സമയം ചെലവഴിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.